കൊളച്ചേരി പാട്ടയംവയൽ റോഡ് തകർന്ന് യാത്ര ദുഷ്കരം. നാൽപ്പത്തി അഞ്ച് വർഷമായി തകർന്നു കിടക്കുന്ന റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നാട്ടുകാരിൽ പ്രതിഷേധം ശക്തമായി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിനോട് ഭരണസമിതി മുഖം തിരിഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പത്തിയഞ്ച് വർഷമായി. ഓരോ മഴക്കാലത്തും വെള്ളം കുത്തിയൊലിച്ചും മറ്റും പാട്ടയം വയൽ റോഡ് നടക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്.
ഇന്നത്തെ അവസ്ഥ വളരെ മോശമായ അവസ്ഥയിലാണ് ഉള്ളത്. ഇത് നാട്ടുകാരും ഈ പ്രദേശവാസികളും ഈ റോഡ് ഉപയോഗിക്കുന്ന ആൾക്കാരും കൂടെ പിരിവെടുത്തിട്ടാണ് ഇന്ന് ഈ പണി നടത്തുന്നത്. ഈ കമ്പിൽ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി ജനങ്ങൾ ഈ എളുപ്പത്തിൽ പോകാൻ വേണ്ടിയുള്ള റോഡാണിത്. ഈ റോഡിൽ കൂടെ ജനങ്ങൾക്ക് നടന്നു പോകാൻ പോകേണ്ട പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
മഴക്കാലമായാൽ ദുരിതമേറെയാണ്. കാൽനടയാത്ര സാധ്യമാകുന്ന രീതിയിലെങ്കിലും റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിലോട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്പിലേക്ക് പോകുന്ന ആൾക്കാർ ഇതിന്റെ ഷോർട്ടായിട്ട് പോകുന്ന റോഡാണിത്. നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ എല്ലാ വീട്ടുകാരും കൂടിയിട്ട് നമ്മളിപ്പോ എല്ലാ ഈ ഭാഗത്തുള്ള എല്ലാ വീട്ടുകാരും കൂടിയിട്ട് ഓരോരോ വീട്ടിൽ നിന്ന് ഇത്ര പൈസ വെച്ചിട്ടാണ് നമ്മളിതാ ജെ സി ബി വെച്ചിട്ട് നമ്മളിപ്പോ മണ്ണ് മാന്തിയിട്ട് ഇപ്പോൾ റോഡ് വൃത്തിയാക്കിയിട്ടുള്ളത്. നടന്നു പോകാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ലെങ്കിലും വണ്ടി, നമ്മളിപ്പോൾ ഈ ഭാഗത്തുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്, കാറുകളുണ്ട്. ഈ കാറെല്ലാം അപ്പുറത്തെ റോഡ് സൈഡിന്റെ അപ്പുറം വെച്ചിട്ടാണ് ആൾക്കാർ അവരുടെ ബാക്ക് വശത്തൂടെ നടന്നിട്ട് ഇങ്ങേക്ക് വരുന്നത്.
രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്ന് നോക്കിയിട്ടും ഒരു യാതൊരു നടപടിയും ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ റോഡിനോട് എവിടെയും കേട്ടുകേൾവില്ലാത്ത വിധം ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ പ്രദേശത്തുകാരോട് ഇത്രയും അവഗണനയാണ് കൊളച്ചേരി പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിരവധി തവണ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടും നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നിരവധി തവണയായിട്ട് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നാട്ടുകാർ സ്വന്തമായിട്ട് ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് ഈ റോഡ് വൃത്തിയാക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ചെറുവാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.